കെഎസ്കെടിയു മുനിസിപ്പൽ വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി. ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, ലൈഫ് പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കെഎസ്കെടിയു മുനിസിപ്പൽ വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചത്. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി. ആർ മുരളീധരൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണിയെടുക്കുന്നവന്റെ ഈ കേരളത്തിലെ ജീവാത്മാവും പരമാത്മാവും എന്നതിൽ വിശേഷിപ്പിക്കപ്പെട്ടത് ആബാലവൃദ്ധം ജനങ്ങളുടെ മുക്തകണ്ഠമായി പ്രശംസ പിടിച്ചു പറ്റാൻ കഴിഞ്ഞ സഖാവ് വി.എസ്. അച്യുതാനന്ദൻ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. എന്തിനു വേണ്ടിയാ? ആ കർഷക തൊഴിലാളി ആണായ ആളുകൾ പണിയെടുത്ത് മുന്നോട്ട് വരുമ്പോ അവന് പണിയെടുക്കുന്നവന്റെ പ്രതിഫലം കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, അവൻ പാളയിൽ കഞ്ഞി കുടിക്കണമെന്ന് ആക്ഷേപിക്കുന്ന ഈ ആളുകളായി കേരളത്തിലെ ജന്മിവർഗം മാറുകയാണ്.
എം. എം നാസർ കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. സി. പി ഗോപി സ്വാഗതവും ലിസി ജെയിംസ് നന്ദിയും രേഖപ്പെടുത്തി. P P Maideen Shah, A V George, K A Naushad, P S Biju, Saji Madavana തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.